അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. രോഗികളായി പ്രയാസപ്പെടുന്നവർക്കൊക്കെ അള്ളാഹു ഷിഫ നൽകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മെല്ലാം പടച്ചതും ഈ ലോകത്തെ നിയന്ത്രിക്കുന്നതും ഈ പ്രപഞ്ചത്തിലെ കോടിക്കണക്കിന് വരുന്ന സൃഷ്ടികളെ, മരങ്ങളെ എല്ലാം ജീവനും ജീവനില്ലാ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കളെയും പടച്ചത് റബ്ബാണ്, അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ എല്ലാവരും സ്തുതിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ അള്ളാഹുവിനെ സ്തുതിക്കാത്തവരായിട്ട് ഒരു ജീവികളും ഇല്ല. എന്നാൽ മനുഷ്യരായിരിക്കും ചിലപ്പോൾ അള്ളാഹുവിനെ നന്ദി ചെയ്യുന്നതിൽ പിന്നോട്ട് ഉണ്ടാവുക എന്നുള്ളതാണ് സത്യം. പർവ്വതങ്ങൾ പോലും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസ് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ അലി റളിയല്ലാഹുവിന് പറയുന്നൊരു ഹദീസ്, മാ മിൻ മുഅ്മിനിൻ, ഒരു വിശ്വാസിയും ഇല്ല, യഖ്റഉഹ, ബിസ്മി ചൊല്ലുന്ന ഏതൊരു വിശ്വാസിയും, ഇല്ലാ സബ്ബഹത്തിൽ ജിബാലു മഅഹു ലാകിന്നഹു ലാ യസ്മഉ. ബിസ്മി ചൊല്ലുന്ന ഏതൊരു മനുഷ്യൻ്റെയും ആ ഒരു ബിസ്മി ഓതുന്ന സമയത്ത് അത് അവൻ്റെ കൂടെ പർവ്വതങ്ങൾ പോലും തസ്ബീഹ് ചൊല്ലുന്നതാണ്. പക്ഷേ ആ പർവ്വതം തസ്ബീഹ് ചൊല്ലുന്നത് മനുഷ്യന് കേൾക്കാൻ സാധിക്കുകയില്ല. പർവ്വതങ്ങൾ എങ്ങനെയാണ് തസ്ബീഹ് ചൊല്ലുക, അതിൻ്റെ രൂപവും ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം തസ്ബീഹ് ചൊല്ലാനിരുന്നാൽ പർവ്വതങ്ങൾ പോലും അദ്ദേഹത്തോടൊപ്പം തസ്ബീഹ് ചൊല്ലുമെന്ന് അവരുടെ മുഅ്ജിസത്തായിട്ട് ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ തസ്ബീഹ് പർവ്വതങ്ങൾ ചൊല്ലും എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന അറിവ്.
മാത്രമല്ല, അള്ളാഹു താലായെ സ്തുതിക്കാത്തവരായിട്ട് ഒരു ജീവികളും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴൊക്കെ മനുഷ്യരാണ് പിന്നിൽ. കാരണം മനുഷ്യനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞ് ഇന്നൽ ഇൻസാൻ അലി റബ്ബിഹി ലക്കനൂദ്, മനുഷ്യനൊരു നന്ദികേട് ഉണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യനാണ് തസ്ബീഹിൻ്റെയും ശുക്റിൻ്റെയും ഒക്കെ വിഷയത്തിൽ കൂടുതലായിട്ടും റബ്ബിനിക്ക് നന്ദി കാണിക്കേണ്ടതും തസ്ബീഹ് ചൊല്ലേണ്ടതുമൊക്കെ. കാരണം ഈ ലോകം മുഴുവനും പടക്കപ്പെട്ടത് മനുഷ്യനിക്കാണ്. ഖലഖലക്കും മാഫിൽ അർളി ജമിഅ, ഭൂമിയിലുള്ളത് മുഴുവനും അള്ളാഹു സൃഷ്ടിച്ചത് നിങ്ങൾക്കാണ്. പക്ഷേ ആ മനുഷ്യൻ എന്തുകൊണ്ട് അള്ളാഹുവിന് നന്ദികേട് കാണിക്കുന്നു? എന്നാൽ പർവ്വതങ്ങളാവട്ടെ, പക്ഷികളാവട്ടെ, മരങ്ങളാവട്ടെ, ഇവ ഇതൊക്കെ ഇവരൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് അള്ളാഹുവിനാണ്, മനുഷ്യർക്കാണ്. മനുഷ്യരുടെ ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു താല അവരെ സൃഷ്ടിച്ചത്. പക്ഷെ എന്നിട്ട് പോലും അവർക്കൊക്കെ കുറഞ്ഞ കാലത്തുള്ള ആയുസ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവർ പോലും റബ്ബിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു, റബ്ബിന് നന്ദി അർപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പർവ്വതങ്ങൾക്കുള്ള ആ ഒരു സന്മനസ്സ് പോലും മനുഷ്യനിക്ക് ഇല്ലാതെ പോയല്ലോ എന്നുള്ളതാണ് നമുക്ക് ഇങ്ങനെയുള്ള അറിവുകൾ ലഭിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ നാം ബാധ്യസ്ഥരാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.